പഴയങ്ങാടി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രക്കുളം സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുളത്തിനു ചുറ്റും കാടുമൂടി കിടക്കുന്ന അവസ്ഥയാണ്. ചുറ്റുമതിലും പടവുകളും കെട്ടി സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര കുളമാണ് സംരക്ഷണമില്ലാതെ നശിക്കുന്നത്. കുളത്തിനു ചുറ്റും കാട് മൂടിയ അവസ്ഥയാണ്. മഴക്കാലത്ത് മലിനജലവും മറ്റും കുളത്തിലേക്ക് കുത്തിയൊലിച്ചെത്തുന്നുമുണ്ട്. പ്രദേശവാസികൾ കുളിക്കാനും നീന്തൽ പരിശീലനത്തിനും കുളം ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ കുളത്തിന് സമീപം കാട് മൂടിയതോടെ സാമൂഹിക വിരുദ്ധരുടെ താവളം കൂടിയായി ഇവിടം മാറുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട്. കുളം നവീകരിച്ച് ചുറ്റുമതിൽ, നടപ്പാത, ഇരിപ്പിടം, തെരുവുവിളക്കുകൾ തുടങ്ങിയവയെല്ലാം സ്ഥാപിച്ചാൽ അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകും.
തമ്പുരാൻകുളം സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ മൊത്തം പഴയങ്ങാടി ഉൾപ്പെടെയുള്ള പ്രദേശത്തിൻ്റെ ജലസ്രോതസ്സാണ്. അത് മഴക്കാലത്ത് വരുന്ന വെള്ളം സംരക്ഷിച്ച് നിർത്തിയാൽ നമുക്കത് വേനൽക്കാലത്ത് ഈ ഭാഗത്ത് മുഴുവൻ ആവശ്യമായ ജലം അതിൽ നിന്ന് ലഭിക്കും.
ആ ഗ്രൂപ്പുകളും ഗവൺമെന്റും ഒക്കെ ആലോചിച്ച് ഒത്തൊരുമയോട് കൂടിയിട്ട് ഈ തമ്പുരാൻകുളം അതുപോലുള്ള മറ്റു കുളങ്ങളെല്ലാം സംരക്ഷിക്കേണ്ടതാണ്. അത് ഭാവിയിൽ ജനങ്ങൾക്ക് എങ്കിൽ മാത്രമേ കുടിവെള്ളം ഉണ്ടാവൂ. ഇല്ലെങ്കിൽ കുടിവെള്ളം വറ്റും, എല്ലാം എല്ലാ ജലസ്രോതസ്സുകളും അടയും. അത് അടയാൻ പാടില്ല, ജലസ്രോതസ് നിലനിൽക്കണം, അത് അത്യാവശ്യമാണ്.
വൈകുന്നേരങ്ങളിലും മറ്റും സമയം ചിലവഴിക്കാനായി അത് ഉപയോഗപ്പെടുത്താനാവും. കുളത്തിലെ ജലം ശുദ്ധീകരിച്ചാൽ കുടിവെള്ളമായും ഉപയോഗിക്കാം. നേരത്തെ വാട്ടർ അതോറിറ്റിയുടെ കിണറും പമ്പ് ഹൗസും ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് പഴയങ്ങാടി പ്രദേശത്ത് കുടിവെള്ളം വിതരണം ചെയ്യാനും ഈ കിണർ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. ക്ഷേത്രക്കുളം പുനർനിർമ്മിക്കാൻ ക്ഷേത്ര സമിതി ശ്രമം നടത്തി വരുന്നുണ്ട്. അധികാരികൾ ഇടപെട്ട് ആവശ്യമായ ഫണ്ട് അനുവദിച്ച് മികച്ച പദ്ധതി കൊണ്ടുവരാൻ തയ്യാറായാൽ കുളത്തിന് പുനർജീവൻ നൽകാനാകും. News bureau, Pazhayangadi.